ഡോക്ടറില്ലേ? ഇല്ല കുട്ടിയെ.
ആ, ആറായി.
എൻ്റെ അല്ലോ, ഇന്ന് പിള്ളേർ വരുന്ന ദിവസമാണ്. അല്ലാ, പണിയോട് പണിയാണ്. മീനാണെങ്കിൽ ഒരു കൊട്ടൊക്കെ ഉണ്ട്, ഒറ്റയ്ക്ക് എല്ലാം ഞാൻ ചെയ്യണം. എന്നാലും വേണ്ടിയില്ല, വേ നിർത്തിയിൽ നോക്കട്ടെ. എന്നാലും അവർ വന്നാലും രണ്ട് വർത്താനൊക്കെ പറയാൻ പറ്റുള്ളൂ. ആകെ പണിയാവും, കോലം കെടും. എന്നാലും വേണ്ടിയില്ല, അത് വരുമ്പോഴത്തേനും ഒരു പണി തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ പോയി കഴിഞ്ഞാലൊരു പണിയാണ്. എന്നാലും വേണ്ടിയില്ല, ഒരു രസമാണ് പിള്ളേർ വരുമ്പോൾ. വേഗം നോക്കട്ടെ, ഞാൻ ധൃതിയിലാണ് നോക്കിയാൽ കാര്യങ്ങളാണ് നടക്കുമല്ലോ വേഗം. നാടൻ ചൂലായിട്ട് അടിച്ചു വരുന്ന വൈബ് വന്ന് വേറെ തന്നെ കേട്ടാ. എന്താണെന്ന് വെച്ചാൽ മക്കളെ, ഈ പള്ള വീർക്കുക, വയറ് വീർക്കുക, നാഭി വീർക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എക്സസൈസിനും ഓടാനും ചാടാനൊക്കെ പോകുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഈ ചൂല് പിടിച്ച് നല്ല രണ്ട് കയ്യേറ്റാണ് വീശി അടിച്ചാൽ മതി. ആ അതൊന്നും പറയണ്ട, എൻ്റെ ഫാൻ അങ്ങോട്ട് കേടുവന്നിട്ട് ഇനിയിപ്പോൾ അത് ശരിയാക്കിയിട്ട് വേണം. എന്താ പറയണേ, ആർക്കായാലും ഇത് ചെയ്യാൻ പറ്റുന്നേ. ഇത്രയും പോയതൊന്നല്ലല്ലോ. അപ്പം നമുക്കിത് വൃത്തിയാക്കണം, വൃത്തിയാക്കി സെറ്റാക്കി വെക്കണം. പിള്ളേർ വരുമ്പോൾ പിള്ളേർ റൂമിൽ കൊടുക്കാനുള്ളതാണ്. ഏതായാലും എല്ലാ പണിയും നമുക്കറിയാമെന്നേ. അത് നോക്കി നോക്കിയാൽ എന്താണെന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന്. എല്ലാ ആണുങ്ങളെ തന്നെ ഏൽപ്പിച്ചാൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. കോയാക്കാണെങ്കിൽ ഒരു കുന്ത്രാണ്ടം അറിയില്ല. എല്ലാത്തിനും പണിക്കാരെ പണിക്കാരെ സുഖു സഗണ്ണ സുഖണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ പിന്നാലെ നടക്കും. ഉള്ള പൈസ കൊടുക്കുകയും ചെയ്യും, എന്നിട്ട് കൊടുക്കൂല. തരാ തരാ തരാന്ന് പറഞ്ഞിട്ട് ആറ്റങ്ങൾ വന്നിട്ട് ഇങ്ങനെ പിന്നാലെ കൂടുകയും ചെയ്യും. അതിനേക്കാളും നല്ലത് ഞമ്മക്ക് എന്നാ തന്നെ പറ്റേണ്ടത് നോക്കിയിട്ടുണ്ടെങ്കിലേ ആ കാര്യം ഞമ്മക്ക് തന്നെ ചെയ്യാൻ പറ്റും. എന്നാൽ സമ്മതിക്കൂല. ഇതാണ് മനുഷ്യൻ്റെ പരിപാടി. ഞാൻ തന്നെ നോക്കട്ടെ, എന്തായാലും വേണ്ടില്ല, മിണ്ടാതെ വെച്ചാൽ മതിയല്ലോ. കേടുവന്നാലും മിണ്ടാണ്ട് മാറ്റിയേക്കാം. ഞാൻ കേടുത്തല്ല, കേടൊന്നും പോയതാണെന്നറിയാം. ആ അതല്ല, നന്നായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഞാനാ നന്നാക്കിയെന്ന് പറയും. ഒരു കൈ നോക്കുന്നത് നല്ലതല്ലേ. അപ്പം എന്തായാലും വേണ്ടില്ല, ഞാനൊന്ന് നോക്കി നോക്കട്ടെ എന്താ പാടുന്നത്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഒഴിച്ച് നോക്കി. ആ അപ്പോൾ ഫാൻ ഇട്ട് നോക്കാം എന്താ പാട്. ഓ സൂപ്പറായിട്ട് കറങ്ങണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല, അടിപൊളി. അപ്പോൾ അതിൽ കേട് വന്നിട്ടില്ല. എന്നാൽ കൊണ്ടൊക്കെ അപ്പുറത്തെ റൂമിൽ. ഇനിയും വേറെ പണിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അല്ലോ വെച്ചറപ്പേ, ഇനി ഇവിടെയൊക്കെ നടിച്ച് തരട്ടെ.
Mufas. Stop the music.
കുഞ്ഞുമ്മുവാ അടി, ആ മുനീർ ഡോക്ടർ ഉണ്ടാവുന്നേ? ഒന്നുമില്ലടി, എൻ്റെ ഊര ഒന്ന് ഞെട്ടിപ്പോയി. ആ കൂളറിൽ വെള്ളം വെച്ചിരുന്നു. ആ കുട്ടികൾ വരുന്നുണ്ടെന്ന്. അപ്പോൾ വേഗം പണിയൊന്ന് നോക്കിയതാണ് ഞാൻ. സ്പീഡിൽ സ്പീഡിൽ നോക്കിയപ്പോഴേ കുമ്പിട്ട് നീർന്നപ്പോൾ ആണ്ടിതായി ഊര. ആ ഞാൻ എന്നിട്ട് ആ കുറച്ച് കോടാലി തൈലം അതും ഇതൊക്കെ തേച്ചപ്പോൾ ആക്കണ്ട്. പക്ഷെ ഒരു കാലിട്ടിട്ട് ശരിയാവണില്ല, നടക്കാനും ബുദ്ധിമുട്ട്. ഒന്ന് പോയി കാണിക്കാൻ ചിട്ടാ. ആളുണ്ടാവോ നല്ലോണം ഡോക്ടറെ അടുത്ത്? ആറാളായാൽ നോക്കൂന്നാ? അപ്പോൾ ആറാളാവോളം ഞാൻ നിൽക്കേണ്ടി വരുമോ? ആ അത് ശരി, അത് ശരി, അത് ശരി. ആള് നല്ല ആളാണല്ലോ അല്ലേ? ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ലൊന്ന് പോയി നോക്കാം. വണ്ടിക്ക് വിളിക്കട്ടെ. ആ ഓക്കെ. ഹലോ, ഹംസല്ലേ? ആ എടാ, ഒന്നിങ്ങോട്ട് വരുവാ. എല്ലാ മുന്നേ ഡോക്ടറെ അടുത്തേക്കൊന്ന് പോവാനാ. ആ എന്നാ വേഗം വാ. ആയിക്കോട്ടെ. ഏയ് അപ്പോൾ ഞാൻ മാറ്റട്ടെ. ആയിക്കോട്ടെ. ഏയ് പർദ്ദ എന്തെങ്കിലും എടുത്തിടാം. ഔ അതാ എന്താ മാറ്റുക, പറ്റൂല. എണീച്ച് നടക്കണ്ടേ അടച്ചോനെ. കൈ പിടിക്കാനുണ്ട്. ഒരു വടി കിട്ടണ സുഖമായിരുന്നു. വടി.
ഈ ഡോക്ടർ ഇത് അവിടെ പോയി കിടക്കാണ്.
ഡോക്ടർ ആറാൾക്കാരായാലേ വരുള്ളൂ.
ആറാൾക്കാർ മൂന്ന് മൂന്ന് ആറാളുണ്ടല്ലോ നമ്മള്.
ആറാളായിട്ടില്ല, ആറാളായാലും ഡോക്ടർ വരുള്ളൂ. ഇപ്പൊ വരും.
എന്ത് ഈ ചങ്ങായി പറയുന്നത്?
ആ, ആറാളായി.
ഈ ചെക്ക് ചെയ്യുന്ന ഡോക്ടർ ആദ്യം വന്നോലെ ആരസാൻ പോയിക്കാണ്.
ആ സാർ,
എന്താ ഊണ?
അതൊന്ന് ഉളുക്കിയതാണ്. ആ നടക്കാൻ പറ്റുന്നുണ്ട്, പിന്നെ വല്ലാതെ അവിടെ താവുന്നില്ല. ഒരു ജോലി ചെയ്യാൻ കുനിയാനൊന്നും പറ്റുന്നില്ല. പിന്നെ രാത്രി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നെങ്കിലോ വെച്ചിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
MRI scanning എടുക്കണം.
MRI scanning എടുക്കണം.
MRI സ്കാനിങ്ങാ?
ഞാൻ എഴുതി തരാം. കൂടാതെ ഒരു 4 ടെസ്റ്റ് വേറെ എടുക്കണം. പിന്നെ ഒരു 4-5 എക്സ്റേ കൂടി എടുക്കണം ഒരു ഭംഗിക്ക്.
എക്സ്റേ നല്ല കോയൊക്കെയാണ് ചെയ്തത് തന്നെ. എത്ര റുപ്യ വരും സാറേ?
ഇതൊക്കെ പാടെ ആകെ ഒരു 20,000 റുപ്യ ബില്ല് വരുള്ളൂ കേട്ടോ.
20,000 റുപ്യ. ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോ നല്ല ആളാന്ന് വിചാരിച്ച അയാൾ വലിച്ചു വരാൻ വേണ്ടിയിട്ട് അയാളെ ലാബിൽ തന്നെ പോയിട്ട് വാങ്ങണം, ഡിസ്കൗണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്ക ആൾക്കാരെ. എനിക്കൊന്നും വേണ്ടിയൊന്നുമില്ല. ഞാൻ ആ കറുപ്പത്തൈലൊക്കെ കണ്ട് തേച്ചപ്പാണ്ട് മാക്കായി. ഹായ്, എന്ത് പറ്റിക്കല മനുഷ്യന്മാരെ, ഇജാതി പറ്റിക്കല്. ഹൂ, വല്ലാത്തൊരു ജാതി. മുന്നാ അമ്മിയെ അത് തിന്നൂടി, ഇപ്പൊ കൊടുന്നരാ, ഇതിപ്പോ കൊടുന്നേരട്ടാ, ബർഗർ തിന്നൂടി. പിള്ളേരവിടെ തിന്നിട്ടുണ്ടാവോ? ഇനി അവിടെ നിന്ന് രണ്ടും കൂടെ അടിപിടി കൂടുകയാണെന്ന് അറിയില്ല. പെണ്ണ് വന്നാൽ ഇനിയിപ്പം ഞാൻ മറുപടി പറയേണ്ടി വരും. തിന്നാൻ കൊടുത്താലേ ഇരുന്ന് തിന്നൊന്നുമില്ല. രണ്ടെണ്ണം നല്ല അടിയാ. പോയി നോക്കട്ടെ. പിന്നെ മണിക്കിണർ കാണാൻ പോണ്ട നമുക്ക്. ആ എന്നാ വേഗം തിന്നൂടി, ആ ബാക്കി കൊണ്ടുവരാ ട്ടാ. ഇന്നാലും ഞാൻ ആലോചിക്കണ ആ ഡോക്ടർ കാര്യം എങ്ങനെ തന്നെ ഇയാൾ പൈസ ഉണ്ടാക്കണേ?
നെക്സ്റ്റ്. യെസ്.
ഭയങ്കര പുറമേന.
പുറമേ
എന്ത് കളി മാറുന്നില്ല.
നോടെ നോമ്പുണ്ടോ?
നോമ്പിന് രാവിലെ നീച്ചപ്പോ സാറേ വയറിന് ഭയങ്കര കാഴ്ച.
ആ. കാണിച്ചാ.
അപ്പൊ ഞാൻ ലൈറ്റ് ആയിട്ട് കുറച്ച് കട്ടൻ ചായ ലൈറ്റ് കുറച്ച് പൊടിയിട്ടിട്ട് ലേശം മധുരട്ടിട്ട് നോമ്പ് മുറിയാത്ത കോലത്തിൽ ലേശം കുടിച്ചു.
അങ്ങനെയൊക്കെയുള്ള കുട്ടികളെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരുപാടൊന്നും ദൂരമൊന്നുമില്ലല്ലോ, അപ്പോൾ ഇടയ്ക്കൊക്കെ കുട്ടികളെ ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഞങ്ങൾ താഴെ ഇറങ്ങി നോക്കട്ടെ കേട്ടാ. എന്തോ നിങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങാം. ആ
ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സ്ഥലാ.
അവ ഉണ്ടാക്കിയത്.
ഉം.
അപ്പം നമ്മൾ കിണറിൻ്റെ അടുത്തേക്ക് താഴത്തേക്ക് ഇറങ്ങി വന്നു. പൊന്നാര മക്കളെ,
ആ, അത്ര ആയൊന്നുമില്ല.
ഇത്ര ആഴല്ല ഇതിന് ഡബിൾക്ക് ഡബിള് ഇത് വെള്ളം കാണുന്നുണ്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ.
അതില് കൊറേ ആൾക്കാരുണ്ടാവുല്ലേ?
ഇതിൻ്റെ ഡബിള് ഒരുപാട് പിന്നെ എന്താ പ്രേതങ്ങളെന്നറിയാം, ഒരുപാട് ആത്മാക്കൾ നിറഞ്ഞു നിന്ന കിണറാണിത് കേട്ടോ.